എന്താ കോൺഗ്രസിന്റെ അവസ്ഥ ഇപ്പോ? ബീഹാറിൽ നോക്കൂ, അവിടെ നിതീഷ് കൂറുമാറി. പക്ഷേ ഇപ്പൊ കോൺഗ്രസിനാണ് അങ്ങേയറ്റത്തെ ബേജാറിലാവുന്നത്. അവരുടെ ആകെ 19 MLA-മാരോ ഉള്ളതിൽ 10 പേര് അങ്ങോട്ടേക്ക് കാല് നീട്ടിയിരിക്കുകയാണ്, എപ്പോ ചാടുമെന്ന് പറയാൻ കഴിയാതെ.
Please, please conclude.
കോൺഗ്രസ്സുകാര് ഈ സമീപനം കാരണം ഈ രാജ്യത്ത് നിന്ന് തന്നെ അവരില്ലാതാകുന്നു എന്നുള്ളതാണ്. ഇടതുപക്ഷം കേരളത്തിലാണ് ഏറ്റവും ശക്തമായിട്ടുള്ളത്. ബംഗാളിലും ത്രിപുരയിലൊക്കെ ഉണ്ടായിരുന്നു. ഉള്ള സമയത്ത് ഞങ്ങൾ എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന് ജനങ്ങൾക്കറിയാം. അവർക്ക് എന്താണ് നഷ്ടപ്പെട്ടത് എന്ന് ത്രിപുരയിലും ബംഗാളിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുമുണ്ട്. കേരളത്തിൽ ആ നഷ്ടം സംഭവിക്കരുത് എന്നാണ് കേരളത്തിലെ ഇടതുപക്ഷം പറയുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പരിപാടികളോടൊപ്പം സഹകരിച്ചുകൊണ്ട് UDFന്റെ പക്ഷത്തുള്ള ആളുകളായാലും അവർ ചിന്തിക്കണം, ഈ ഗവൺമെന്റിനെ നിലനിർത്തിയാൽ മാത്രമേ നമുക്ക് ഇന്ത്യയിൽ ജനാധിപത്യപരമായി കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഇടം ഉണ്ടാവുകയുള്ളൂ. സാർ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് സാമ്പത്തികം മാത്രമല്ല, അതീവ ഭയാനകമായ ഒരു അവസ്ഥയിലൂടെ രാജ്യം കടന്നു പോവുകയാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വവും സോഷ്യലിസവും അത് ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ നിന്ന് വെട്ടിമാറ്റിയിട്ടാണ് BJP government ഭരണഘടനയുടെ പ്രിയാമ്പിൾ പ്രദർശിപ്പിക്കുന്നത്. പിന്നീട് എഴുതി ചേർത്തതാണെന്നാണ്. യഥാർത്ഥ ജനാധിപത്യം എന്ന് പറയുന്നത് തന്നെ ഈക്വൽ ഓപ്പർച്യൂണിറ്റിയാണ്, അത് നൽകുന്നില്ല. എന്നാൽ വളരെ സുചിന്തിതമായി ആലോചിച്ചിട്ടാണ് സോഷ്യലിസവും അതുപോലെ മതേതരത്വവും ഭരണഘടനയിൽ ചേർത്തിട്ടുള്ളത്. ഇന്ത്യയുടെ നിലനിൽപ്പിന് ഒഴിവാക്കാൻ കഴിയാത്ത കാര്യമാണ്. സാർ, ഇവരെ എന്ത് ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ് കണ്ടത്. മതപരമായിട്ടുള്ള ഒരു ചടങ്ങിൽ ഒരു മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി യജമാനനായിട്ട് പങ്കെടുക്കുന്നു. സാർ, ഇതിൽ പരം ആപത്കരമായിട്ടുള്ള ഒരു കാര്യം എന്താ ഉണ്ടാവാനുള്ളത്? ഈ രാജ്യം ഒരു മതപരമായ രാജ്യമായി മാറിയാൽ എന്നാണ് ഈ രാജ്യത്തെ കലാപങ്ങൾ നിലയ്ക്കുക? രാജവാഴ്ച എല്ലാറ്റിനും ഉത്തരമാണോ? ശ്രീരാമരാജ്യം വരണമെന്നോ? ശ്രീരാമനെ ഒന്നും ആരും എതിർക്കുന്നില്ല. ശ്രീരാമനൊക്കെ ഈ മലയാളിയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന, അത് ഇന്ത്യയിൽ എവിടെയും അങ്ങനെയുള്ള പുരാണ ഇതിഹാസങ്ങളെല്ലാം minute sir പതിഞ്ഞു കിടക്കുന്നതാണ്.
Please, please, please,
പക്ഷേ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നത്, ഈ രാജ്യത്തിന്റെ മതേതര ഗവൺമെന്റ് എന്ന് പറയേണ്ടുന്ന ഗവൺമെന്റ് നടത്തുന്നത് ഒട്ടും മര്യാദയില്ലാത്ത കാര്യങ്ങളല്ലേ? ഒരു പ്രതിഷ്ഠാകർമ്മത്തിന്റെ യജമാനനായിട്ട് ഒരു മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പങ്കെടുക്കുക. ജവഹർലാൽ നെഹ്റുവിനെയാണ് ഓർമ്മ വരുന്നത്. അദ്ദേഹം എങ്ങനെയത് നിഷേധിച്ചു, എത്രമാത്രം തന്റെ ഇടത്തോടു കൂടി. അതുപോലെ ഓർമ്മിക്കാൻ ഈ കോൺഗ്രസിന് സാധിക്കുന്നില്ലല്ലോ, BJP എതിർക്കാൻ കഴിയുന്നില്ലല്ലോ. അഴകുഴമ്പൻ സമീപനങ്ങൾ സ്വീകരിച്ചല്ലോ ആ കാര്യത്തിൽ. sreeraman ക്ഷേത്രം ഉണ്ടാക്കുന്നതിലൊന്നും നമ്മളാരും എതിരല്ല. പക്ഷേ അവിടുത്തെ പ്രതിഷ്ഠാകർമ്മത്തിന് യജമാനനായിട്ട് മതേതര രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പോയിട്ട് സാഷ്ടാംഗം വീഴുക എന്നുള്ളത് നാളെ വലിയ അപകടമുണ്ടാക്കുന്ന വസ്തുതയാണ്. അതിനെയാണ് എതിർക്കുന്നത്. ഈ രാജ്യത്തെ മതേതര രാജ്യമായി നിലനിർത്തണം. ജനങ്ങൾ ആശങ്കയിലാണ്, ഹിന്ദുക്കളായിട്ടുള്ള ജനങ്ങളും ആശങ്കയിലാണ്, മതന്യൂനപക്ഷത്തിൽപ്പെട്ടവരും ആശങ്കയിലാണ്. ഹിന്ദുവിന് ഒരു രാമരാജ്യം കൊണ്ടൊന്നും ഹിന്ദുവിനെ ഒരു രാജവാഴ്ച കൊണ്ടൊന്നും കിട്ടാനില്ല. രാമരാജ്യം എന്ന് പറയുന്നത് ജനാധിപത്യമാണെന്ന് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് രാജവാഴ്ചയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചാതുർവർണ്ണ വ്യവസ്ഥിതിയാണ്. അതിനെ പതിനായിരങ്ങൾ കോടിക്കണക്കിന് മനുഷ്യർ ആരാധിക്കുന്ന രാമനെ കരുവാക്കരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
please.
അത് അപകടകരമായിട്ടുള്ള വസ്തുതയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കുന്നതിനും ജനാധിപത്യം സംരക്ഷിക്കുന്നതിനും കേരളത്തിന്റെ സുരക്ഷിതത്വം സംരക്ഷിക്കുന്നതിനും അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പോരാട്ടം നടത്തണം.